കൊല്ലം ചക്കുവള്ളിയിൽ നവകേരള സദസ്സിന് പുതിയ വേദി ലഭിച്ചു. ചക്കുവള്ളി ക്ഷേത്ര മൈതാനം നവകേരള സദസ്സിനായി വിട്ടു നൽകിയ ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഹൈക്കോടതി ഇന്നലെ റദ്ദാക്കിയിരുന്നു. ഇതോടെ സമീപത്ത് തന്നെ മറ്റൊരു വേദി കണ്ടെത്തിയിരിക്കുകയാണ്. ആർ അരുൺ രാജ് ചേരുന്നു കൊല്ലത്ത് നിന്ന്. ഗുഡ് മോർണിംഗ് അരുൺ രാജ്, പറയൂ.
Very good morning S K N. ഇന്നലെയാണ് ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് ഈ നവകേരള സദസ്സിന്റെ വേദി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കോടതിയടക്കം തർക്കങ്ങൾ നടക്കുകയും കോടതി ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് നൽകിയ അനുമതി റദ്ദാക്കുകയും ചെയ്തത്. തുടർന്ന് ഈ നിലവിലുണ്ടായിരുന്ന പന്തലടക്കം പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയിലേക്ക് സംഘാടകർക്ക് എത്തേണ്ടി വന്നു. പകരം വേദിയാണ് ഇപ്പോൾ ചക്കുവള്ളിക്ക് സമീപം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വേദിയിൽ വേഗത്തിലുള്ള പണികൾ ഇപ്പോൾ സംഘാടകരുടെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ശ്രമകരമായ ദൗത്യം ഇനി വേണ്ടതുണ്ട്. കാരണം നിലവിൽ ഇതിനോടകം തന്നെ പണിയടക്കം പൂർത്തിയായി, ഈ പന്തൽ നിർമ്മാണമടക്കം പൂർത്തിയായതാണ്. ഇതിനുശേഷമാണ് ഈ വേദി മാറ്റാനുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശം എത്തുന്നത്. ഈ നിർദ്ദേശത്തിന് പിന്നാലെ ഈ സ്ഥലത്ത്, ഈ ചക്കുവള്ളി ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ആ സ്ഥലത്ത് പരിപൂർണമായ തോതിൽ ഇപ്പോൾ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. പോലീസ് അടക്കം എത്തി ഇക്കാര്യങ്ങൾ സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കം വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. പകരം വേദി ഇവിടേക്ക് എത്തുമ്പോൾ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ഒരു തീരുമാനം കൂടി എല്ലാ തലങ്ങളിലും ഇപ്പോൾ ഉണ്ടാകുന്നു. വളരെ ശ്രമകരമായ ദൗത്യം ഇന്നലെ പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നും ഒരുക്കിയതിന്റെ ഫലമായാണ് പകരം വേദി എത്തുന്നത്. ഈ വേദി കൂടുതൽ ദൂരത്തേക്ക് പോകാതിരിക്കാനുള്ള ശ്രമവും കഴിഞ്ഞ ദിവസം തന്നെ സംഘാടകർ എടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാണുന്ന പോലെ തന്നെ ഇന്നലെ ഈ സ്ഥലം പൂർണ്ണമായും ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഈ സ്ഥലം എല്ലാ സ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഈ സ്ഥലത്ത് ഇപ്പോൾ വേദി ഒരുക്കാനുള്ള തീരുമാനമെത്തുന്നത്. പന്തൽ നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ കൂടി രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കാരണം മറ്റന്നാളത്തോടെ ജില്ലയിലേക്ക് ഈ നവകേരള സദസ് എത്തുകയാണ്. അങ്ങനെ എത്തുമ്പോൾ ഈ ഈ പ്രധാനപ്പെട്ട വേദികളിലൊന്നാണ് കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിന്റെ വേദിയാണ്. ആ വേദിയിൽ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ മാറ്റമുണ്ടാകരുതെന്ന നിർദ്ദേശം സംഘാടകർക്ക് നേരത്തെ നൽകിയിരുന്നു. മറ്റൊരു തീരുമാനം കൂടി വന്നിരിക്കുകയാണ്. കടക്കൽ ക്ഷേത്ര മൈതാനത്ത് വെച്ചിരിക്കുന്ന വേദി കൂടി മാറ്റാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഇന്നലെ ജില്ലാ കളക്ടർ തന്നെ ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
Okay
കാരണം ക്ഷേത്ര മൈതാനത്ത് വേദി ഉണ്ടാവുകയും അത് കോടതിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ കടക്കൽ ദേവീക്ഷേത്രത്തിലെ ഈ നിലവിലുണ്ടായിരിക്കുന്ന വേദിയും മാറ്റാനുള്ള തീരുമാനം ജില്ലാതലത്തിൽ നിന്ന് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്.
okay thank you R Arun രാജാണ് വിവരങ്ങൾ നൽകിയത്. ദേവ് പറയുന്നത് മധു കൊട്ടാരക്കര സ്റ്റുഡിയോയിൽ തന്നെയുണ്ട്, അപ്പുറത്തെ മുറിയിലിരിപ്പുണ്ട്. എന്ത് കൃത്യമായിട്ട് പറഞ്ഞു. ഇങ്ങനെയും കല്ല് വെച്ച നുണ പറയരുത് കേട്ടോ. പുള്ളി അമേരിക്കയിൽ തന്നെയാണ്, അമേരിക്കയിൽ നിന്നാണ്, അമേരിക്കൻ ന്യൂജേഴ്സിയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. സംശയം ഉണ്ടെങ്കിൽ ഇപ്പോൾ ദേവിന് സംശയം മാറില്ല, വീണ്ടും നമ്മൾ അമേരിക്കയിൽ നിന്ന് പുള്ളിയെ കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ അടുത്ത സ്റ്റുഡിയോയിൽ പുള്ളിക്കാരനുണ്ടെന്നുള്ളത്. മാത്രമല്ല അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. അമേരിക്കയിൽ എത്ര ആയിരം മലയാളികളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.